ഹായ് പ്രിയപ്പെട്ട പഠിതാക്കളെ, ഈ വർഷത്തെ രണ്ടാം വർഷ തുല്യതാ പരീക്ഷ, പ്ലസ് ടു തുല്യതാ പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് വരികയുണ്ടായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ നടത്തിയ ഹയർ സെക്കൻഡറി രണ്ടാം വർഷ തുല്യതാ പരീക്ഷാ ഫലം നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും. Result dot H S C dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റിൽ ഫലം ലഭ്യമാണ്. അപ്പോൾ ഫലം നോക്കിയിട്ട് നിങ്ങളുടെ മാർക്കുകളിൽ കുറവ് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിവാലുവേഷന്, അതുപോലെ തന്നെ ഉത്തര കടലാസിന്റെ ഫോട്ടോ കോപ്പി സ്ക്രൂട്ടിനി എന്നിവയ്ക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റും. ഇത് ഏഹ്, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വന്നിട്ടുള്ള പ്ലസ് വൺ എക്സാമിന്റെ റീവാലുവേഷൻ കൊടുക്കാനുള്ളതിന്റേതും കൂടിയുള്ള നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ plus one plus two result revaluation കൊടുക്കണമെങ്കിലുള്ള സമയമായിട്ടുണ്ട്. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ്. ഇരുപതാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അതിന്റെ ഫീസ് വിവരം പറയുകയാണെങ്കിൽ റീവാലുവേഷന് പേപ്പർ ഒന്നിന് എണ്ണൂറ്റമ്പത് രൂപയാണ്. ഫോട്ടോ കോപ്പിക്ക് അറുന്നൂറ് രൂപ. സൂക്ഷ്മ പരിശോധനയ്ക്ക് നാനൂറ് രൂപയാണ്. അപ്പോൾ റിവാലുവേഷൻ കൊടുക്കുന്ന ഒരു പേപ്പറിന് എണ്ണൂറ്റമ്പത് രൂപ. അതിന്റെ ഉത്തരക്കടലാസിന്റെ ഫോട്ടോ കോപ്പി ആവശ്യമുണ്ടെങ്കിൽ അറുന്നൂറ് രൂപ. Then സൂക്ഷ്മ പരിശോധന പേപ്പർ ഒന്നിന് നാനൂറ് രൂപ. അപ്പോൾ ഇതിന്റെ അപേക്ഷാ ഫോറങ്ങളെല്ലാം ഡി എച്ച് എസ് സിയുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. അപേക്ഷ ഫോറം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എങ്ങനെ ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ പറഞ്ഞു തരാം റിവാലുവേഷന്റെ. അപ്പോൾ ജൂലൈയിൽ നടത്തിയിട്ടുള്ള plus one plus two result കണ്ടതിന് ശേഷം നിങ്ങളുടെ മാർക്ക് പോരാ, നിങ്ങൾ എഴുതിയതിനേക്കാളും മാർക്ക് വരാനുണ്ട്, അല്ലെങ്കിൽ എഴുതിയത്ര മാർക്ക് കിട്ടിയിട്ടില്ല എന്ന് വിചാരിക്കുന്നവർ ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ റിവാലുവേഷൻ കൊടുക്കുക. റിവാലുവേഷന്റെ പൈസ എണ്ണൂറ്റമ്പതാണ്. റീവാലുവേഷൻ വെച്ച് പത്ത് ശതമാനത്തോളം മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതാണ്. റിവാലുവേഷനായിട്ട് കൊടുത്തിട്ടുള്ള പൈസ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, അതായത് സെപ്റ്റംബർ ഒമ്പത് ഇരുപതാം തീയതിയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പേഴ്സണലി മെസ്സേജ് അയക്കാം. Okay, thank you.